നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മാർച്ച് കഴിഞ്ഞ് അധികകാലമൊന്നുമായില്ല. അന്നാണ് കേരള സർക്കാർ ബജറ്റിലൊരു പ്രഖ്യാപനം നടത്തിയത്. ഭൂകമ്പബാധിത തുർക്കിക്ക് പത്ത് കോടി രൂപയെന്നായിരുന്നു ധനകാര്യമന്ത്രി ബാലഗോപാലിൻ്റെ പ്രഖ്യാപനം. മുഖ്യമന്ത്രി പിണറായി വിജയന് വലിയ താല്പര്യമുള്ള വിഷയം. പിന്നെ തുർക്കിക്ക് പത്ത് കോടി കൊടുക്കാൻ കേന്ദ്ര സർക്കാരിൽ നിവേദനവുമായി കേരള സർക്കാരെത്തി. ഒടുവിൽ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ അനുമതി ലഭിച്ച് കേരള സർക്കാർ പത്ത് കോടിയുമായി തുർക്കിയിലേക്ക്. എർദോഗൻ പ്രിയപ്പെട്ട സുഹൃത്താകുമെന്ന് പാവം പിണറായി വിജയൻ കരുതി. എന്നാൽ പാല് കൊടുത്ത കൈക്കിട്ട് തന്നെ എർദോഗനും തുർക്കിയും കടിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ബുന്യാനു മർസൂസ് ഇന്ത്യക്കെതിരെ സൈനിക നീക്കം പ്രഖ്യാപിച്ചുകൊണ്ട് കഴിഞ്ഞ നാൽപ്പത്തിയെട്ട് മണിക്കൂറുകളായി അതിശക്തമായ ഡ്രോണാക്രമണമാണ് ഇപ്പോൾ പാകിസ്ഥാൻ നടത്തുന്നത്. പാകിസ്ഥാൻ ഈ ആക്രമണങ്ങൾക്ക് ഉപയോഗിക്കുന്നത് തുർക്കി സമ്മാനിച്ച ഡ്രോണുകൾ. ഒന്നും രണ്ടുമല്ല, നൂറുകണക്കിന് ഡ്രോണുകളാണ് ഇന്ത്യയിലേക്ക് അവർ തൊടുത്തുവിടുന്നത്. ശക്തമായ പ്രകോപനമാണ് ഇപ്പോൾ പാകിസ്ഥാൻ സൃഷ്ടിക്കുന്നത്. ഫത്ത മിസൈൽ ഉൾപ്പെടെ അവർ ഇന്ത്യയിലേക്ക് തൊടുത്തുവിടുന്നു. ഇന്ത്യക്ക് നേരെ പാകിസ്ഥാൻ ഫത്ത മിസൈൽ ഉപയോഗിച്ചുവെന്ന് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കി. പടിഞ്ഞാറൻ അതിർത്തിയിൽ ഡ്രോണുകളും ദീർഘദൂര ആയുധങ്ങളും യുദ്ധവിമാനങ്ങളും ഉപയോഗിച്ച് നിരന്തര ആക്രമണം നടത്തുന്നു. ശ്രീനഗർ മുതൽ നലിയ വരെയുള്ള ഇരുപത്തിയാറ് സ്ഥലങ്ങളിൽ പാകിസ്ഥാൻ ഡ്രോണുകൾ ഉപയോഗിച്ച് കനത്ത ആക്രമണമാണ് ഇന്നലെ നടത്തിയത് എന്ന് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കി. ഈ ഡ്രോണുകൾ തുർക്കി പാകിസ്ഥാന് നൽകിയത്. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിൽ തുർക്കി എങ്ങനെയൊക്കെ പാകിസ്ഥാനെ സഹായിക്കുന്നുവെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. പക്ഷേ അതിനു മുൻപ് മറ്റൊരു രാജ്യദ്രോഹിയെ ഇപ്പോൾ പൂനെയിൽ നിന്ന് പിടികൂടിയിട്ടുണ്ട്. സംഗതി ഒരു മലയാളി ഭീകരനാണ്. കേരളത്തിന് വലിയ നാണക്കേടുണ്ടാക്കുന്ന സംഭവങ്ങൾ ഇപ്പോൾ റിപ്പോർട്ടുകളായി പുറത്തു വരുന്നു. പാകിസ്ഥാന് പിന്തുണയുമായി നിൽക്കുന്ന ചില മലയാളി രാജ്യദ്രോഹികളെ നേരത്തെ നമ്മൾ സമൂഹ മാധ്യമങ്ങളിൽ കണ്ടിരുന്നു. യുദ്ധമല്ല സമാധാനമാണ് വേണ്ടത് എന്നിവർ വാദിക്കുമ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ തന്നെ ചിലർ തിരികെ ചോദിച്ചു, സമാധാനമാണ് വേണ്ടത് എന്ന് നിങ്ങൾ ആ പാകിസ്ഥാനിൽ പോയി പറയൂ. ഇപ്പോഴിതാ ഓപ്പറേഷൻ സിന്ദൂറിനെ പരസ്യമായി സമൂഹ മാധ്യമങ്ങളിൽ വിമർശിച്ച ഒരു മലയാളി. വിമർശനമല്ല, അയാൾ ചൊരിഞ്ഞത് പരിഹാസമാണ്. ആക്ടിവിസ്റ്റ് എന്നാണ് ഇയാൾ പൊതുവെ അറിയപ്പെടുന്നത്. സ്വതന്ത്ര മാധ്യമപ്രവർത്തകന്റെ വേഷം കെട്ടി ഇയാൾ ഇന്ത്യയിൽ പല സ്ഥലങ്ങളിലും കറങ്ങുന്നു. കൊച്ചി ഇടപ്പള്ളി സ്വദേശി റിജാം എം ഷീബ സൈദീഖിനെയാണ് ഇപ്പോൾ മഹാരാഷ്ട്ര പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇരുപത്തിയൊൻപതുകാരൻ. സർക്കാരിനെതിരെ യുദ്ധം ചെയ്യൽ, കലാപാഹ്വാനം എന്നിവയടക്കമുള്ള കുറ്റങ്ങൾ ആരോപിച്ച് നാഗ്പൂർ പോലീസ് ഇയാളെ ഹോട്ടലിൽ നിന്ന് പിടികൂടി. ഇയാളെ മാത്രമല്ല, റിജാസിനൊപ്പമുള്ള നാഗ്പൂർ നിവാസിയായ ഇഷാകുമാരിയെയും അറസ്റ്റ് ചെയ്തു. ഇരുപത്തിരണ്ടുകാരിയാണ് Ishakumari. C P I Maoist സംഘടനയുമായി റിജാസ് ബന്ധം പുലർത്തി എന്ന ആരോപണം മഹാരാഷ്ട്ര പോലീസ് മുന്നോട്ട് വയ്ക്കുന്നു. കേരളത്തിലും റിജാസിനെതിരെ നിരവധി കേസുകളുണ്ട്. രാജ്യത്തിന്റെ പല ഭാഗത്തും ഇത്തരം രാജ്യദ്രോഹികൾ ഇപ്പോൾ തലപൊക്കുന്നു. അതിലൊക്കെ പ്രാധാന്യമുള്ളത് ഇവരൊക്കെ കേരളവുമായി ബന്ധപ്പെട്ടത്.
മുൻപ് കാശ്മീരിൽ ഭീകരാക്രമണം നടത്തിയ സംഘടനയുടെ തലവൻ കേരളത്തിൽ വിദ്യാഭ്യാസം നേടിയവനാണ് എന്നൊക്കെ ലോകമാധ്യമങ്ങളിൽ വാർത്ത വരുമ്പോൾ കേരളം എത്രമാത്രം തലകുനിക്കണം. ഇപ്പോഴും ഭീകരരുടെ പല സ്ലീപ്പർ സെല്ലുകളും പ്രവർത്തിക്കുന്ന കേരളത്തിൽ കൂടുതൽ ജാഗ്രത പുലർത്തേണ്ടതുണ്ട് കേന്ദ്രം. എൻ ഐ എ കൂടുതൽ ശക്തമായി ഇപ്പോൾ നിരീക്ഷിക്കേണ്ടതും കേരളത്തിൽ തന്നെ. നമ്മുടെ ശത്രുക്കൾ ഇവിടെയൊക്കെ ഒളിഞ്ഞിരിക്കുന്നു എന്ന് വ്യക്തം. വടക്കേ ഇന്ത്യയിലും ജമ്മു കാശ്മീരിലുമൊക്കെ ജനങ്ങൾ ദുരന്തമാണിപ്പോൾ നേരിടുന്നത്. ഇതൊന്നും മനസ്സിലാക്കാതെ സമൂഹ മാധ്യമങ്ങളിൽ ഇന്ത്യക്കെതിരെ തള്ളിമറിക്കുന്നവരെ രാജ്യദ്രോഹികളാക്കി കണക്കാക്കി എത്രയും പെട്ടെന്ന് ജയിലിലടയ്ക്കണം. പാകിസ്ഥാനെ എക്കാലത്തും ചേർത്ത് പിടിക്കുന്ന രാജ്യമാണ് തുർക്കി. ദുരാഷ്ട്ര സങ്കല്പം എന്ന ഒരു ആശയമാണ് തുർക്കിയുടെ പ്രസിഡന്റ് എർദോഗൻ എപ്പോഴും മുന്നോട്ട് വയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെ പാകിസ്ഥാന് തങ്ങൾ ധാർമ്മികവും സാമ്പത്തികവും സൈനികവുമായ പിന്തുണ നൽകുമെന്ന് തുർക്കി പ്രഖ്യാപിക്കാറുണ്ട്. ഈ സഹായങ്ങളൊക്കെ ഇന്ത്യയെ തകർക്കാൻ കാശ്മീരിലെ ഭീകരപ്രവർത്തനങ്ങൾക്ക് ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ സഹായം നൽകുന്ന രാജ്യമാണ് തുർക്കി. ഇപ്പോൾ പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ ഉപയോഗിക്കുന്നത് തുർക്കിയിൽ നിന്ന് ഇറക്കുമതി ചെയ്ത നൂറുകണക്കിന് ഡ്രോണുകൾ. ഇന്ത്യയിലെ സൈനിക ഇന്ത്യയിലെ സൈനിക സിവിലിയൻ മേഖലകളെ ലക്ഷ്യം വെച്ച് മുന്നൂറ് മുതൽ നാനൂറ് ഡ്രോണുകൾ വരെ ഇക്കഴിഞ്ഞ ദിവസം പാകിസ്ഥാൻ തൊടുത്തിരുന്നു. ഇന്ത്യൻ സായുധ സേന കൈനറ്റിക്, നോൺ കൈനറ്റിക് മാർഗങ്ങൾ അവലംബിച്ച് ഈ ഡ്രോണുകളിൽ പലതും വെടിവെച്ച് വീഴ്ത്തി. ഇന്ത്യയെ ആക്രമിക്കാൻ ഇപ്പോൾ പാകിസ്ഥാൻ വ്യാപകമായി ഉപയോഗിക്കുന്ന ഈ ഡ്രോണുകളെക്കുറിച്ച് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കി. ഡ്രോൺ അവശിഷ്ടങ്ങളുടെ പ്രാഥമിക ഫോറൻസിക് പരിശോധനയിലാണ് ഇവ തുർക്കിയിലെ അസിസ് ഗാർഡ് സോങ്കർ ഡ്രോണുകളാണ് ഇത് തിരിച്ചറിഞ്ഞത്. കാശ്മീരിലെ ഭീകരവാദത്തെ പാകിസ്ഥാനും തുർക്കിയും ഒരേപോലെ പിന്തുണയ്ക്കുന്നു. ഐക്യരാഷ്ട്രസഭ നിരോധിത സംഘടനയെന്ന് പ്രഖ്യാപിച്ച ലഷ്കർ ഇ തോയ്ബയുടെ പ്രതിനിധിയായ the resistance front നടത്തിയ പഹൽഗാം ഭീകരാക്രമണങ്ങൾക്ക് മണിക്കൂറുകൾക്ക് മുൻപ് തുർക്കി പ്രസിഡന്റ് തയ്യിബ് എർദോഗൻ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫുമായി ദീർഘനേരം കൂടിക്കാഴ്ച നടത്തിയിരുന്നു. കൂടിക്കാഴ്ചയ്ക്ക് ശേഷം കാശ്മീർ വിഷയത്തിൽ തങ്ങളുടെ അചഞ്ചലമായ പിന്തുണ പാകിസ്ഥാനുണ്ട് എന്ന് എർദോഗൻ വ്യക്തമാക്കുന്ന കാഴ്ച. അതിന് പിന്നാലെയായിരുന്നു പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണം. ഒരു കാര്യം കേരളത്തിലെ തുർക്കി പ്രേമികൾ മനസ്സിലാക്കുമല്ലോ, ഇന്ത്യ വെടിവെച്ചിട്ടവ മിക്കവയും തുർക്കി പാകിസ്ഥാന് സമ്മാനിച്ച ഡ്രോണുകൾ തന്നെയാണ്. അന്ന് പത്ത് കോടിയുമായി തുർക്കിയിലേക്ക് പാഞ്ഞവർ ദയവായി തുർക്കി പ്രസിഡന്റ് എർദോഗനെ കണ്ട് ഇനിയെങ്കിലും ഡ്രോണുകൾ കൊടുക്കരുത് എന്നൊന്ന് പറഞ്ഞു നോക്ക്. പാക് പ്രകോപനങ്ങൾക്ക് കനത്ത തിരിച്ചടി നൽകി എന്ന് വാർത്താ സമ്മേളനത്തിൽ ഇന്ത്യ വ്യക്തമാക്കി. ശനിയാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ദൃശ്യങ്ങൾ കാണിച്ച് മറുപടി നൽകി. വിമാനങ്ങളെ മുൻനിർത്തിയും ആശുപത്രികൾ ലക്ഷ്യമാക്കിയും നീചമായ രീതിയിലാണ് പാകിസ്ഥാൻ ഇന്ത്യയുടെ നേർക്ക് ആക്രമണത്തിന് ശ്രമിച്ചത് എന്ന് വാർത്താ സമ്മേളനത്തിൽ ഇന്ത്യ കൃത്യമായി വ്യക്തമാക്കി. വിദേശകാര്യ secretary Vikram Misri, colonel Sofiya Qureshi, wing commander Vyomika Singh എന്നിവർ വാർത്താ സമ്മേളനത്തിൽ ഇക്കഴിഞ്ഞ മണിക്കൂറുകളിൽ സംഭവിച്ച കാര്യങ്ങൾ വ്യക്തമാക്കി. പഞ്ചാബിലെ വിവിധ വ്യോമത്താവളങ്ങളെ ലക്ഷ്യമിട്ട് അതിവേഗ മിസൈൽ ആക്രമണങ്ങൾ പാകിസ്ഥാൻ നടത്തി. ശ്രീനഗറിലെ അവന്തിപ്പോരയിലെയും ഉധംപൂരിലെയും വ്യോമത്താവളങ്ങൾക്ക് സമീപമുള്ള മെഡിക്കൽ സെന്ററിലും സ്കൂളിലും പാകിസ്ഥാൻ ആക്രമണങ്ങൾക്ക് ശ്രമിച്ചു. ജനവാസ കേന്ദ്രങ്ങളെ പിന്തുടരുന്ന രീതിയാണ് പാകിസ്ഥാൻ ഇപ്പോൾ അവലംബിക്കുന്നത്. ഇന്ത്യ കൃത്യമായ തിരിച്ചടി നൽകി. പാകിസ്ഥാന്റെ സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കി ആക്രമണം നടത്തി എന്ന് ഇന്ത്യ സ്ഥിരീകരിച്ചു. നിയന്ത്രണരേഖയിൽ പാകിസ്ഥാൻ നടത്തിയ ഡ്രോൺ ആക്രമണങ്ങളിലും ഷെല്ലിങ്ങിലും ഏതാനും സാധാരണക്കാർക്ക് ജീവൻ നഷ്ടമായി എന്ന് വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി. പാകിസ്ഥാനിൽ നിന്നുള്ള പ്രകോപനങ്ങൾക്ക് അതേ നാണയത്തിൽ തിരിച്ചടി നൽകും എന്ന് ഇന്ത്യ വ്യക്തമാക്കിയിട്ടുണ്ട്. പഹൽഗാമിലെ ഭീകരാക്രമണത്തിന് പതിനഞ്ച് ദിവസങ്ങൾക്ക് ശേഷം പാക് അധീന കാശ്മീരിലും പാകിസ്ഥാനിലും പ്രവർത്തിക്കുന്ന ഭീകര ക്യാമ്പുകൾക്ക് നേരെ ഇന്ത്യ ആക്രമണം നടത്തിയിരുന്നു. ആക്രമണം നടത്തിയതിന് തൊട്ടു പിന്നാലെ തുർക്കിയിൽ നിന്നുള്ള ചില ചരക്ക് വിമാനങ്ങൾ പാകിസ്ഥാനിലെത്തി എന്ന വാർത്തകൾ ശക്തമായിരുന്നു. ഇക്കഴിഞ്ഞ രാത്രിയിലും തുർക്കിയിൽ നിന്ന് ചരക്ക് വിമാനം പാകിസ്ഥാനിലെത്തി എന്ന് അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇന്ത്യയെ ആക്രമിക്കാൻ ആയുധങ്ങൾ കൈമാറുകയാണോ തുർക്കിയുടെ ലക്ഷ്യം? തുർക്കി എന്ന രാജ്യം എത്രമാത്രം ഇന്ത്യയെ ഈ നിർണായക ഘട്ടത്തിൽ വേദനിപ്പിക്കുന്നു എന്ന് വ്യക്തമാണ്. പാകിസ്ഥാനെ സഹായിച്ചുകൊണ്ടിരുന്ന ചൈന പോലും അറച്ചു നിൽക്കുമ്പോഴാണ് പരസ്യമായി ഇന്ത്യക്കെതിരെയുള്ള തുർക്കിയുടെ നീക്കങ്ങൾ. ഒപ്പം രാജ്യദ്രോഹികളായ പല മലയാളികളും ഇപ്പോൾ തലപൊക്കുന്നു. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.